US president Donald ട്രംപും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തമ്മിൽ വൈറ്റ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ച ചൂടേറിയ ചർച്ചയായി മാറി. മൂന്നാം ലോക മഹായുദ്ധത്തിന് സെലൻസ്കി പ്രേരണ നൽകുന്നതായി ട്രംപ് ആരോപിച്ചു. ഈ സംഭവത്തിന് ശേഷം US Ukraine ബന്ധത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുകയാണ്. എന്നാൽ താൻ ആരുടെയും മുന്നിൽ തലകുനിക്കാൻ പോകുന്നില്ലെന്ന് സെലൻസ്കി വ്യക്തമാക്കി. യുക്രൈനിലെ പ്രകൃതി വിഭവങ്ങളിലേക്കുള്ള അമേരിക്കയുടെ പ്രവേശനം ഉറപ്പാക്കുന്നതിന് ഒരു കരാറിലെത്താൻ ട്രംപ് ഭരണകൂടം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ചൂടേറിയ ചർച്ചയ്ക്ക് ശേഷം ഈ കരാറ് റദ്ദാക്കി. ഈ വിവാദങ്ങൾക്ക് ശേഷം ഇരു നേതാക്കളുടെയും സംയുക്ത പത്രസമ്മേളനവും റദ്ദാക്കി. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സെലൻസ്കി സോഷ്യൽ മീഡിയയിലെ അമേരിക്കയ്ക്ക് നന്ദി പറയുകയും യുക്രൈനിൽ നിന്നും നീതിയും ശാശ്വതമായ സമാധാനവും ആവശ്യമാണെന്നും കുറിച്ചു. ട്രംപും വൈസ് പ്രസിഡന്റ് JD വാൻസും അമേരിക്കൻ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും അമേരിക്കയ്ക്ക് നേട്ടമുണ്ടാക്കുന്നത് കാണാനാണ് അവർ ആഗ്രഹിക്കുന്നതെന്നും വൈറ്റ് ഹൗസ് പറഞ്ഞു. ചർച്ചയ്ക്ക് ശേഷം നിരവധി അമേരിക്കൻ രാഷ്ട്രീയക്കാർ ട്രംപിനെ പിന്തുണച്ച് രംഗത്തെത്തി. പ്രസിഡന്റ് ട്രംപിന്റെയും JD വാൻസിന്റെയും നിലപാടിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്നും സെനറ്റ് ലിൻഡ്സെ ഗ്രഹാം പറഞ്ഞു. ഓവൽ ഓഫീസിൽ നടന്നത് അങ്ങേയറ്റം അപമാനകരമായിരുന്നു. സെലൻസ്കിയുമായി ഇനി ചർച്ചയും നടത്താൻ കഴിയില്ലെന്ന് ഞാൻ കരുതുന്നു. ഒരു വശത്ത് ഈ തർക്കത്തിന് ക്ഷമാപണം നടത്തേണ്ട ആവശ്യമില്ലെന്നും യുക്രൈനിൽ നിന്നും അമേരിക്കയുടെ സഹായം ആവശ്യമാണെന്നും ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സെലൻസ്കി പറഞ്ഞു. ഇതിനു പുറമെ മറ്റേതെങ്കിലും ആക്രമണത്തിനെതിരെ സുരക്ഷാ ഗ്യാരണ്ടി ലഭിക്കുന്നതുവരെ തന്റെ രാജ്യം റഷ്യയുമായി സമാധാന ചർച്ചയിൽ പങ്കുചേരുമെന്നും സെലൻസ്കി പറഞ്ഞു. വെള്ളിയാഴ്ച US president Donald ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയുണ്ടായ തർക്കം ഇരുവിഭാഗത്തിനും നല്ലതല്ലെന്നും സെലൻസ്കി പറഞ്ഞു. റഷ്യയോടുള്ള മനോഭാവം ഒരു നിമിഷം കൊണ്ട് മാറ്റാൻ യുക്രൈന് കഴിയില്ലെന്ന് ട്രംപ് മനസ്സിലാക്കേണ്ടതുണ്ടെന്നും സെലൻസ്കി പറഞ്ഞു. ഈ തർക്കം യുക്രൈനോടുള്ള അമേരിക്കൻ സഹായത്തെ ബാധിക്കുമോ ഇല്ലയോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന വലിയ ചോദ്യം. ഇതിനിടയിലും നിരവധി യൂറോപ്യൻ നേതാക്കൾ സെലൻസ്കിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് റഷ്യയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഒരു പ്രസ്താവനയും ഉണ്ടായിട്ടില്ല.